രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി പ്രമുഖ പാക്കേജ് കുടിവെള്ള കമ്പനിയായ ക്യൂ ലൈഫ് കൺസ്യൂമർ പ്രോഡക്ട്സ്. പരിസ്ഥിതി സൗഹൃദമായ alkaline water 500 milli glass bottle, എൻജ്യൂസ് mango tetra packet, ഉപ്പിട്ട നാരങ്ങ കാർബണേറ്റഡ് പാനീയമായ ഉപ്സോ എന്നിങ്ങനെ പുതിയ മൂന്ന് ഉൽപ്പന്നങ്ങൾ പുതിയതായി വിപണിയിൽ. ക്യൂ ലൈഫ് കൺസ്യൂമർ പ്രോഡക്ട്സ് 25 വർഷങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്ന് നെക്സ്റ്റ് ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും സിഇഒയുമായ അൽതാഫ് ജഹാംഗീർ. ഗുണനിലവാരമുള്ള മികച്ച കുടിവെള്ള സംവിധാനങ്ങൾ നൽകിയതിന് 2024-ൽ BIS Certificate of Appreciation Q Life Consumer Products നേടിയിരുന്നു. ഗുണനിലവാരത്തിലും നവീകരണത്തിനുമുള്ള പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് തങ്ങളുടെ പോർട്ട്ഫോളിയോ വികസിപ്പിക്കുന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ മൂന്ന് ഉൽപ്പന്നങ്ങൾ കൂടി കമ്പനി വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. ഉപ്പ് സോഡയായ ഉപ്സോ സോൾട്ടി ലെമൺ കാർബണേറ്റഡ് ഡ്രിങ്ക് കേരള രുചിയുടെ തനിമ നൽകുന്ന ഒന്നാകുമെന്നും അൽതാഫ് ജഹാംഗീർ വാർത്താ സമ്മേളനത്തിൽ. General manager Pradeep M, Ness Group Senior Corporate General Manager Thomas Abraham എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.